ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാൻ മടിക്കുന്നത് കർഷകരെ സ്നേഹിക്കുന്ന ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കില്ല എന്ന നിലപാടിൽ ഗവർണർ മുന്നോട്ടു പോകുകയാണെങ്കിൽ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് സമാനമാണെന്ന് കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ. കർഷക രക്ഷ ഉറപ്പാക്കുവാൻ യൂത്ത് ഫ്രണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് നടന്ന ഉപവാസ പ്രാർത്ഥനാ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാൻ മടിക്കുന്നത് കർഷകരെ സ്നേഹിക്കുന്ന ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഒപ്പുവെക്കില്ല എന്ന നിലപാടിൽ ഗവർണർ മുന്നോട്ടു പോവുകയാണെങ്കിൽ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് സമാനമാണെന്ന് കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ പറഞ്ഞു. കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മനസ്സ് മാറി കർഷക രക്ഷ ഉറപ്പാക്കുവാൻ കേരള യൂത്ത് ഫ്രണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് സംഘടിപ്പിച്ച ഉപവാസ പ്രാർത്ഥനാ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ പ്രതീക്ഷയാകുന്ന വിധത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ കേരള ഗവൺമെന്റ് എടുത്ത വലിയ ഒരു തീരുമാനം, അത് ഐകകണ്ഠേനെ ഒരു ബില്ല് അത് പാസ്സാക്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ നിയമത്തിന് ഗവർണർ ഒപ്പുവെക്കാൻ മടിക്കുന്ന ഒരു വലിയ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലേതെന്നല്ല, കർഷകരെ സ്നേഹിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യത്തിലേക്ക് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനിയും മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് സമാനമാണ് എന്ന് ഇവിടെ പറയുവാനായിട്ട്.
കേരള നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിക്കെതിരെ കേരള യൂത്ത് ഫ്രണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പത്തിയൊന്ന് സമരഭടന്മാർ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് അഞ്ച് വരെ രാജാക്കാട് ടൗണിൽ ഉപവാസ പ്രാർത്ഥനായജ്ഞം നടത്തി. പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കെടുത്ത അമ്പത്തിയൊന്ന് സമരഭടന്മാർക്ക് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. യൂത്ത് ഫ്രണ്ട് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറയുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനായജ്ഞത്തിൽ കേരള കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ഷാജി വയലിൽ, സംസ്ഥാന ജില്ലാ നേതാക്കളായ ജോയി കിഴക്കേപ്പറമ്പിൽ, James Mlakuzhy, Varghese Attupuram, A H Hafeez, Shijo Thadathil, Akash Mathew, Sijo Plathottam, youth front ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ സി അഗസ്റ്റിൻ, ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ബ്രീസ് മുല്ലൂർ, രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് അഖിൽ കാഞ്ഞിരത്താങ്കുന്നേൽ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം കേരള കോൺഗ്രസ് എം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു. ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പുളിയാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.